ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് മുക്കത്ത് തിരുവമ്പാടി അത്തിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇലക്ട്രിക് വണ്ടികൾ മാത്രം സെക്കൻഡ് ഹാൻഡ് വിൽക്കുന്നൊരു സ്ഥലമുണ്ട്, koolippara autos. അപ്പോൾ അവിടെ നമ്മളെ ലിജുബായ് ഉണ്ട്. മൂപ്പരോട് വണ്ടീൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ലിജുവേട്ടൻ്റെ അടുത്തേക്ക് പോവാം. ലിജുവേട്ടാ, അപ്പോൾ
ആ ഹായ്. ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ഇത് ഏതാ മോഡൽ വണ്ടി? രണ്ടായിരത്തി ട്രിയോ പ്ലസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പന്ത്രണ്ടാം മാസം.
ട്രിയോ പ്ലസ് ആണ്, പന്ത്രണ്ടാം മാസം വണ്ടി.
എത്ര വില?
നമുക്ക് ഒരു ഒന്നേ എഴുപതിന് കൊടുക്കാം,
ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം. എന്തെങ്കിലും കുറയാനുണ്ടാവോ?
ചില്ലറ എന്തെങ്കിലും.
ആ, പിന്നെ ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ,
ഇത് ട്രിയോ സാധാ ട്രിയോ ആണ്. ഇത് ബ്രേക്ക് ആ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ടു പോയിന്റ് സീറോ. ആ, ഫുൾ ഓക്കെയാണ്.
എല്ലാ പേപ്പറും ഫുൾ ഓക്കെ ഉള്ള വണ്ടിയാണ്. ആ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
അതായത് ഇന്ന് നൂറ്റി ഇതൊക്കെ അത് അഞ്ച് കൊല്ലം വാറണ്ടി ഉണ്ട്.
ആ ആ ഇത് അഞ്ച് കൊല്ലം warranty.
Trio plus five year warranty ഉണ്ട്. ഇത് മൂന്ന് വർഷം വാറണ്ടികളാണ്. എക്സ്റ്റൻഷൻ വാറണ്ടി എടുത്തിട്ടില്ല. ഇത് ഒരു കൊല്ലത്തോളം ഏകദേശം വാറണ്ടി ബാക്കിയുണ്ട്.
ആ, ഒരു കൊല്ലത്തോളം വാറണ്ടി ബാക്കിയുണ്ട്. പിന്നെ അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ചാം മാസം വണ്ടിയാണ്.
ആ ആ
ഇത് ടെസ്റ്റ് കഴിഞ്ഞിട്ടില്ല, ടെസ്റ്റ് എടുക്കാനുള്ള വണ്ടിയാണ്. ഇത് ഇതേപോലെ തന്നെ വാറണ്ടി മൂന്ന് വർഷമായിരിക്കും. അത് ചെക്ക് ചെയ്തിട്ടില്ല. പേപ്പർ ആയി വരുന്നതിന് മുറയ്ക്ക് ഇതിൻ്റെ വില അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ആ
ഏകദേശം ഒന്നേ ഒരു ലക്ഷം രൂപേൻ്റെ അടുത്ത് ആണ് ഇതിന് ഈ കണ്ടീഷനിൽ വില വരിക.
ഈ കണ്ടീഷനിലെ വില. അപ്പം പേപ്പർ വർക്കിനനുസരിച്ച് ചെറിയ വില വ്യത്യാസമുണ്ട്.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ചാം മാസം വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ചാം മാസം.
ഇത് എന്തായാലും മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്. ആ വാറണ്ടി പാർട്ടി അസിസ്റ്റന്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് പാർട്ടിയോട് ചോദിച്ച് ഒന്ന്.
ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞാലേ ഉള്ളതിന് വില കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. പിന്നെ അടുത്തത്
ഇത് അതുപോലെ ടെസ്റ്റ് എടുക്കാനുള്ള വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി തന്നെയാണ്.
ആ
ഇതും ഇതേപോലെ ടെസ്റ്റ് എടുക്കാനുള്ള വണ്ടിയാണ്. എല്ലാം കഴിഞ്ഞാൽ ഇതിന്റെ വില കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ.
ഏതാ പ്ലസ് ആണോ സാധാ ടു പോയിന്റ് സീറോ ആണോ?
ഇത് പ്ലസ് അല്ല, ഇത് സാധാ two point zero വണ്ടി.
two point zero ആണ്.
ഈ നമ്മൾ വൺ പോയിന്റ് സീറോ കൊടുക്കലില്ല, ടു പോയിന്റ് സീറോ വണ്ടികൾ മാത്രമേ കൊടുക്കുള്ളൂ.
ആ, വൺ പോയിന്റ് സീറോ എടുക്ക കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല വൺ പോയിന്റ് സീറോ കൊടുക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ടു പോയിന്റ് സീറോ തന്നെ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ മൈലേജ് കിട്ടുന്നത് കമ്പനി പുതിയ വണ്ടി ഇറക്കുമ്പോൾ കിട്ടുന്ന മൈലേജുള്ള അതേപോലെയുള്ള വണ്ടി മൈലേജുള്ള വണ്ടികൾ മാത്രമേ, വാറണ്ടിയുള്ള വണ്ടികളാണ് നമ്മളിവിടെ സെയിൽ ചെയ്യാറ്.
കൊടുക്കുന്നത് വാറണ്ടിയും അതേപോലെ ഫുൾ മൈലേജ് കണ്ടീഷനും ഉള്ള വണ്ടികളെ കൊടുക്കുന്നുള്ളൂ.
ഫുൾ മൈലേജ് മൈലേജ് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അപ്പോൾ അല്ലാത്ത വണ്ടികളൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടോ? എന്താ ചെയ്യുന്നത്?
ഓ അത് മുഴുവനും നമ്മൾ അപ്പുറത്ത് നമ്മുടെ സർവീസ് സെന്റർ ഉണ്ട്, ആ അത് കാണിക്കുക.
നമുക്ക് ഈ വീഡിയോന്റെ ലാസ്റ്റിൽ അത് കാണിക്കാം.
അതിന് എല്ലാ സാധനവും നമ്മൾ അതിൻ്റെ സ്പെയറുകളായ എല്ലാം അവൈലബിൾ ആണ്.
സ്പെയർ പാർട്സ് എല്ലാം നിങ്ങളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ സ്പെയർ പാർട്സിന് നിങ്ങൾ ഈ വീഡിയോയിൽ നമ്പർ ഞാൻ താഴെ കൊടുക്കുക, വിളിക്കുക.
പിന്നെ ഇത് ഇത് അടിപൊളി വണ്ടിയാണല്ലോ.
ഇത് രണ്ടായിരത്തി ആ ഇത് നമ്മുടെ ഗ്രാൻഡ് സോർ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ, അൽഫ തന്നെ.
രണ്ടായിരത്തി ആ ആൽഫ തന്നെ.
ആ,
ഇത് കുലുക്കോ കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ലാത്ത വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി നാല് വണ്ടിയാണ്, മൂന്നാം മാസം വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം മാസം, അഞ്ച് വർഷം വാറണ്ടി.
ഇത് അഞ്ച് വർഷം വാറണ്ടിയുള്ള വണ്ടിയാണ്. അപ്പോൾ മൂന്നര വർഷം ഇനിയും വാറണ്ടി മിച്ചമുണ്ട്. ആകെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ ഇനിയും വാറണ്ടി ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്. ആ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം ടോട്ടൽ വാറണ്ടി.
ഒരു ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
എന്താ വില പ്രതീക്ഷിക്കുന്നത്?
ഇത് ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അപ്പോൾ എന്തെങ്കിലും വില കുറയാൻ
ഇത് പുതിയതിന് കമ്പനിയിൽ നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിൽ വരെ ഉണ്ട്.
വിലയുണ്ട്, എന്തെങ്കിലും കുറയില്ലേ?
ആ എന്തെങ്കിലും.
പിന്നെ വരുന്നത്
പിന്നെ വരുന്നത് നമുക്ക് ഈ ഗുഡ്സിന്റെ സാധാ സാധാ ഗുഡ്സ്
ഒരു ഗുഡ്സ് ഉണ്ടല്ലോ ഇവിടെ, സാധാ ഗുഡ്സ്, ട്രിയോൻ്റെ തന്നെ സാധാ ഗുഡ്സ്.
ട്രിയോന്റെ തന്നെ സാധാ ഗുഡ്സാണ്. ഇത് നമുക്ക് ഒന്ന് ഇരുപതിനാണ് നമ്മൾ പേപ്പർ ഫുള്ള് ശരിയാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ രീതിയിലാണെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
ഇങ്ങ ഈ കണ്ടീഷനിൽ ഒരു ലക്ഷം രൂപ കൊടുക്കും. ഒന്ന് ഇരുപതിന് ഫുള്ള് പേപ്പർ ക്ലിയർ ആയി കൊടുക്കും, ടെസ്റ്റ് എടുത്ത് കൊടുക്കും.
ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും. ടെസ്റ്റ് എടുത്ത് കൊടുക്കും.
പിന്നെ ഇതോ?
ആ ഇത് നമ്മുടെ മെറ്റൽ ബോഡി ട്രിയോ പ്ലസ് ആണ്. ഇതാകെ ഇരുപതിനായിരത്തി ചുവട് പതിനേഴായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ആ
ഫുൾ അഞ്ച് വർഷത്തെ വാറന്റി ഉള്ള വണ്ടിയാണ്.
ആ
ഇതൊരാൾ വില പറഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ
അന്നേരം ഇത്
ചിലപ്പോൾ കച്ചവടമാവും,
ചിലപ്പം നിങ്ങൾ വരുമ്പോഴേക്ക് കച്ചവടമാകും. അതിന്റെ ആ വിളിച്ച് നോക്കിയിട്ട് വന്നാൽ മതി.
വിളിച്ചു നോക്കിയിട്ട്. ആ, ഇത് ഏതാ? മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ?
ആ ഇരുപത്തിനാല്. ഇത് അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ആ
ഇത് വണ്ടി ഇതേപോലെ പേപ്പർ ശരിയാകുന്ന മുറയ്ക്ക് ഒരു ഒന്നേ കാലിനൊക്കെ കൊടുക്കും. ഇതൊക്കെ കിലോ കിലോമീറ്റർ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടികളാണ്. ഇത് വണ്ടി എല്ലാം ക്ലിയർ ആക്കി മാറ്റി കൊടുക്കും.
ആ അത് ഹെഡ്ലൈറ്റ് ക്ലിയർ ചെയ്ത് മാറ്റി കൊടുക്കൂലേ?
നമ്മുടെ സ്പെയർ ഉണ്ട്. അന്നേരം ബാക്കി വണ്ടികളുള്ളതിന്റെ പേരിലും പേപ്പർ ശരിയാകാത്തതിന്റെ പേരിലും അങ്ങനെ വെച്ചിരിക്കുന്നതാണ്.
ആ, ഇത് ടെസ്റ്റൊക്കെ ക്ലിയർ ആക്കി, എല്ലാം ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
എല്ലാം ടെസ്റ്റ് ആക്കി ക്ലിയർ ആക്കി പെയിന്റ് ഒക്കെ അടിച്ച് എല്ലാം പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കും.
ഓക്കെ, എത്ര വില?
എല്ലാ പേപ്പറും ശരിയാക്കി പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഒന്നേ ഇരുപതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഒന്ന് ഇരുപതാണ് പ്രതീക്ഷിക്കുന്നത്. സാധാ ട്രിയോ.
അത് ഈ പറഞ്ഞതുപോലെയാണ് വാറണ്ടി ഉണ്ടാവും, വാറണ്ടി ഉണ്ടാവും. അതേപോലെ തന്നെ
വാറണ്ടിയൊക്കെ എത്ര ഉള്ളത് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും.
കമ്പനി പുതിയ എടുത്ത അതേപോലെ മൈലേജ് ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടി തന്നെയാണ് നമ്മുടെ. അതേപോലെ തന്നെ നമുക്ക് ഈ
ഇതോ?
ഇതും അതേപോലെ തന്നെയാണ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇരുപത്തി മൂന്ന് ഏഴാം മാസം.
ഏഴാം മാസം വണ്ടിയാണ്. ഇത് ഇതേപോലെ ബാക്കിയെല്ലാം ക്ലിയർ ആക്കി കൊടുക്കുന്നതാണ്. അതുപോലെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, koolippara ഡോട്ട് ഓട്ടോസ് എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഉണ്ട്.
ആ,
ആ വെബ്സൈറ്റിൽ നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യമുള്ള സ്പെയർ പാർട്സുകളൊക്കെ കിട്ടും.
സ്പെയർ പാർട്സ് കാര്യങ്ങൾ
നിങ്ങൾ ആ ഓരോ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഉപയോഗിക്കുന്ന ആളുകളും ആ സ്പെയർ നമ്മുടെ ആ സൈറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പെയറുകളൊക്കെ
സൈറ്റ് അഡ്രസ്സ് ഞാൻ ഏതായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓ
ആ, അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത്. ആ ഇതിന് വില പറഞ്ഞില്ല നമ്മൾ.
വെബ്സൈറ്റിന്റെ അഡ്രസ്സ് ഉണ്ട്. ഇതിന് ഞാൻ ഒന്ന് പേപ്പറൊക്കെ ഫുൾ ഏഴാം മാസം മൂന്നുണ്ടാവും. ഒന്ന് ഇരുപതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് വില. നൂറ്റി നൂറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും. ഓക്കെ ഓക്കെ. ആ വണ്ടികൾ ഇനിയും വരൂലല്ലേ?
വണ്ടികൾ ഇനിയുണ്ട്, നമ്മൾ അവിടെ ഉണ്ട്.
ആ കുറച്ച് വണ്ടികളും കൂടിയുണ്ട്. അത് നമുക്ക് ഇപ്പോൾ ഇവിടെ ഫുൾ കണ്ടീഷനിലുള്ള വണ്ടികളാണ് ഇപ്പോൾ നിലവിലത്.
ഇത് വില കുറഞ്ഞ വണ്ടികളൊക്കെ ആണെങ്കിൽ നമ്മളെ ഇവിടെയുള്ളൂ.
പേപ്പർ ശരിയാക്കാനുള്ളതും പേപ്പർ ക്ലിയർ ഉള്ള വണ്ടികളുമാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ബാക്കിയുള്ള വണ്ടികൾ നമുക്ക് നേരെ അടുത്ത വരെ സ്ഥലത്ത് പോയിട്ട് കാണാം.
ഇനി അടുത്ത നമ്മുടെ സർവീസ് സെന്ററിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ വില കുറഞ്ഞ വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതിന്റെ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു വീഡിയോ ഇതിന്റെ കൂടെ കൂട്ടിയൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം.
ആ.
അപ്പോൾ നമ്മൾ ഇവരെ സർവീസ് സെൻ്ററിലാണ്. ഇതൊക്കെ വണ്ടികൾ സ്പെയർ ആക്കാനുള്ള വണ്ടികളാട്ടോ. എല്ലാ വണ്ടിയും എല്ലാ സ്പെയർ പാർട്സും ഇവരെ അടുത്തുണ്ട്. One point zero two point zero എല്ലാ വണ്ടിൻ്റെയും സ്പെയർ പാർട്സുകളുണ്ട്. ഒക്കെ വണ്ടി പൊളിച്ചിട്ട് സ്പെയർ ആക്കുന്നുണ്ട്. സൈഡ് പാർട്ടുകൾ, മോട്ടർ, കൺട്രോൾ യൂണിറ്റ്, അങ്ങനെ എല്ലാ സാധനവും. ഇതിനുള്ളിലോട്ടൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്. ക്ലിയർ ലേശം വെളിച്ചം കുറവാണ്, അതുകൊണ്ട് എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. അതൊക്കെ പൊളിക്കാനുള്ള വണ്ടികളാണ്, പൊളിച്ച വണ്ടികളാണ്. പല സാധനങ്ങളും സ്പെയർ പാർട്സുകളൊക്കെ ഉണ്ട്. ഒക്കെ വണ്ടികൾ സ്പെയർ ആക്കാനുള്ളതാണ്. എല്ലാ സ്പെയറുകളും ലഭ്യമാണ്. അതിൽ കുറേ ബാറ്ററിയൊക്കെ ഉണ്ട്. ഇതിൽ ഇതിൽ പല സാധനങ്ങളും ഊരിയതാണ്. കൺട്രോൾ യൂണിറ്റൊക്കെ ഊരി, മോട്ടറുണ്ട് ഇതിൽ, ഒക്കെ കൊടുക്കാനുള്ള കേട്ടോ മോട്ടറൊക്കെ. പിന്നെ അങ്ങനെ അതാ ഒരുപാട് സാധനങ്ങൾ, കേബിളുകൾ, ഹെഡ്ലൈറ്റ്, ഫ്രണ്ട് കവിള്, അങ്ങനത്തെ ഒരുപാട് സ്പെയറുകളുണ്ട്. അതാ ഇതിൻ്റെ മുകളിലൊക്കെ ഊരാനുള്ളതുണ്ട്. ഫ്രണ്ട് മറുകാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഇതിലും മോട്ടറും കൺട്രോൾ യൂണിറ്റ് ഊരിന് D C to D C ഉണ്ട്. പിന്നെ ഈ വണ്ടികളൊക്കെ വിൽപ്പനക്കുള്ളതാണ്. ഇതൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പൈസ കിട്ടും. വണ്ടികൾ ഇതൊക്കെ ചിലത് സ്പെയർ ഊരിയതാണ്, ചിലത് സ്പെയർ ഊരാനുള്ളതാണ്, പക്ഷെ അത് കൊടുക്കാനുള്ളതുണ്ട്. കെ എൽ എൺപത്തൊന്ന് വണ്ടി കണ്ടീഷനാണെന്ന് തോന്നുന്നു. ഇതാ വണ്ടികൾ, ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ അവരെ കോണ്ടാക്ട് ചെയ്യുക. സ്പെയറിനായാലും വണ്ടിക്കായാലും ഒക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആ വരുന്ന ആ വണ്ടിയൊക്കെ കൊടുക്കാനുള്ളതാണ്, അവർ ഉപയോഗിക്കുന്നതാണ്, പക്ഷെ കൊടുക്ക വിൽപ്പന നടത്തുകയും ചെയ്യും. Okay, thanks for watching video. അടുത്ത.